ഹലോ, എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ്. അപ്പോൾ ഇപ്പം നമ്മൾ ഡെൻഡ്രോബിയം വെറൈറ്റീസ് നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ട് പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റോക്ക് ക്ലിയറൻസിന് പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതിൽ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, ജസ്റ്റ് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. 10 കളർ 1000 രൂപയ്ക്കാണ് നമ്മളിപ്പം ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം വാട്സപ്പിൽ കിട്ടും. ഏതൊക്കെ കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് എന്നൊക്കെ അറിയണമെങ്കിൽ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. 15 കളേഴ്സ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മളിപ്പോൾ ഇത് സ്റ്റോക്ക് ക്ലിയറൻസിൽ ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഇത് നമ്മൾ മാറ്റിയതിന് ശേഷം പുതിയ കളേഴ്സ് നമുക്ക് ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നമ്മളിത് സ്റ്റോക്ക് ക്ലിയറൻസിന് ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ് പന്ന പ്ലാന്റ് അല്ല, ദാണ്ട് ഈ കാണുന്ന പ്ലാന്റാണ് നമുക്കിപ്പം സ്റ്റോക്ക് ഉള്ള സ്റ്റോക്കാണ് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഇത് 1 ഇയർ ഗ്രോത്ത് കഴിഞ്ഞ പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. കറക്റ്റ് ഒരു 2-3 മന്ത് കൊണ്ട് മെച്യൂർഡ് ആവുന്ന ടൈപ്പ് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഷൂട്ട്സ് ഒക്കെ ഉള്ള പ്ലാന്റ് ആണേ. അപ്പോൾ ഇത് നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള വളം ഒരു 2 മാസം കണ്ടിന്യൂസ് കൊടുക്കണം. അത് നമ്മുടെ ഗ്രീൻ കെയർ 30-10-10 അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രോത്തിന് വേണ്ടിയിട്ടുള്ള വളം 1 ലിറ്റർ വെള്ളത്തിനകത്ത് ഐസ്ക്രീമിൻ്റെ സ്പൂണിന് ഒരു സ്പൂണോളം ഇട്ടിട്ട് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് ലൈറ്റായിട്ട് സ്പ്രേ ചെയ്താൽ മതി. ഈ ഒരു പ്ലാന്റ് പെട്ടെന്ന് ഗ്രോത്ത് ആയിക്കോളും. എല്ലാ കളേഴ്സും ഒരേ എന്താ പറയുന്നത് സൈസിലുള്ളതല്ല, വെറൈറ്റി കളർ അനുസരിച്ച് പ്ലാന്റ് സൈസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വേരിയേഷൻസ് ഉണ്ടാവും. എങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ജസ്റ്റ് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഇതുകൂടാതെ നമുക്ക് ഫെലനോപ്സിസ്, കാറ്റ്ലിയ, മുക്കാറ അങ്ങനെ ഒരുപാട് വെറൈറ്റീസും നമ്മളിപ്പം ഇട്ടിട്ടുണ്ട് സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ട്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് മെസ്സേജ് ഇട്ടോളൂ. കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം ഞാൻ വാട്സപ്പിൽ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കേ.